ഇപ്പോഴും എന്നും എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന പടം, വന്ന കാലം തുടങ്ങി കുറേ കാലമായിട്ട് ചർച്ച ചെയ്യുന്നൊരു പടമാണ്. പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും ഗവൺമെൻറ് പണിത പാലം താഴെ പോയി എന്നുള്ള വാർത്തകളും, ഇന്നാൾ രണ്ട് കൊല്ലം മുമ്പ് പാലാരിവട്ടത്ത്, എറണാകുളത്ത് പാലാരിവട്ടത്ത് ഇത് ഒരു വലിയ പാലം ഇപ്പോൾ ഇടിഞ്ഞ് വീഴും എന്നുള്ള പരിവായപ്പോൾ ആ പാലത്തിൻ്റെ പേര് തന്നെ പഞ്ചവടി പാലം എന്നായിപ്പോയി. അത് പണിത് ഇതൊക്കെ ഭയങ്കര കേസും നാണക്കേടും ഒക്കെ ആയിപ്പോയല്ലോ. ആർക്ക് നാണക്കേട്, കാശ് കിട്ടിയ പിന്നെ നാണക്കേട് പടിയാ. അങ്ങനെ വന്ന ആ പഞ്ചവടിപ്പാലം എന്നുള്ള പേരിൽ ഒരു സിനിമ വന്നിരുന്നല്ലോ, K G George George sir direct ചെയ്തൊരു പടം. അത് ഗാന്ധിമതി ബാലൻ പ്രൊഡ്യൂസ് ചെയ്തു. നല്ല ഗംഭീര സറ്റയറായിരുന്നു, ആക്ഷേപഹാസ്യമായിരുന്നു, രാഷ്ട്രീയ പൊളിറ്റിക്കൽ സറ്റയറായിരുന്നു. അതിപ്പോഴും വളരെ നന്നായിട്ട് ആൾക്കാർ എൻജോയ് ചെയ്യുന്നൊരു സിനിമയാണ് ഈ പഞ്ചവടിപ്പാലം. അതിലെ ദുശാസനക്കുറുപ്പ്, ശിഖണ്ഡിപ്പിള്ള, മണ്ഡോദരി, ആ പേരുകൾക്ക് പോലും ഉണ്ടല്ലോ വളരെ ഒരു ഒരു സ്പെഷ്യാലിറ്റിയുള്ള പേരുകളാണ്. അതിൻ്റെ എല്ലാ രചയിതാവ് എന്ന് പറയുന്നത്, സ്ക്രിപ്റ്റ് എഴുതിയത്, സംഭാഷണം എഴുതിയ യേശുദാസ് ആണെങ്കിൽ അതിൻ്റെ കഥയും കാര്യങ്ങളെല്ലാം ചെയ്ത പാല അപകടത്തിൽ എന്ന് പറഞ്ഞ വേളൂർ കൃഷ്ണൻകുട്ടിയുടേതാണ് ആ അതിൻ്റെ ആധാരമാക്കിയിട്ടുള്ള ആ വർക്ക് ഈ പഞ്ചവടി പാലത്തിൻ്റെ. അപ്പം അന്ന് തുടങ്ങി പലരും ചോദിക്കുന്ന, അന്നല്ല ഇപ്പം പ്രത്യേകിച്ച് ഈ കാലത്തൊക്കെ ഈ ജോർജ് സാറിൻ്റെ പഞ്ചവടിപ്പാലം കണ്ട് ഇഷ്ടപ്പെട്ട പലരും ഇതിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്, ഇങ്ങേരുടെ വേറെ വല്ലത് ആരാ കഥാകൃത്ത് എന്നൊക്കെ ചോദിച്ചു. ഇപ്പോഴത്തെ തലമുറയ്ക്ക് വായിച്ച് പരിചയമില്ലാത്തത് കൊണ്ടാണ്, അവരെ കുറ്റപ്പെടുത്തുമല്ല. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറുപ്പത്തിൽ അറുപതുകളിൽ എഴുപതുകളിൽ ഈ ഏറ്റവും കൂടുതൽ വാരികകളിൽ വായനക്കാരുണ്ടായിരുന്നൊരു എഴുത്തുകാരനായിരുന്നു വേളൂർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഹാസ്യഭാവന അല്ല വിനോദഭാവന ഇല്ലാതെ ഒരു വാർഷിക പതിപ്പോ ഓണം വിശേഷപ്രതി എന്ന് പറയുന്ന ഇതൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. കാരണം അത്രമാത്രം വായനക്കാർക്ക് ഇഷ്ടമുള്ളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിനോദ ഭാവനകളും. വളരെ രസകരമാണ്. ഓരോ ലൈൻ വായിക്കുമ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള അവതരണ രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം കോട്ടയത്ത് ദീപികയുടെ പത്രാധിപ സമിതിയിൽ കുറേയേറെ കാലം ഉണ്ടായിരുന്നു. പത്രാധിപരായിട്ട് പലപ്പോഴും ഉണ്ടായിരുന്ന സമയത്താണ് എനിക്ക് അദ്ദേഹത്തെ മറ്റു പല ഇതും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നു. സംസാരിച്ചിരിക്കാൻ വളരെ ഗൗരവ പ്രകൃതിയാണ്, ഇടയ്ക്ക് തമാശ പൊട്ടിക്കും. അദ്ദേഹത്തിനൊരു സിഗരറ്റ് വലിക്കുന്ന ശീലം ഉണ്ടായിരുന്നു അന്ന്. സിഗരറ്റ് വലിക്കുക എന്ന് പറഞ്ഞാൽ അത് രസകരമായിരുന്നു. ഒരു സിഗരറ്റ് എടുത്തിട്ട് ഇത് മുഴുവൻ വലിക്കാൻ പറ്റില്ല, എനിക്ക് അത്രയും പുക വേണ്ടാന്ന് പറഞ്ഞാൽ പകുതിക്ക് വെച്ച് ഒടിക്കും, മുറിച്ചെടുത്തിട്ട് ആ പകുതിയിൽ നിന്ന് രണ്ടോ മൂന്നോ പഫ് എടുത്തിട്ട് അത് കളയും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ഈ മുറി എടുത്തിട്ട് അതേന്നും രണ്ടോ മൂന്നോ പഫ് എടുത്ത് അത്രേ എടുക്കുകയുള്ളൂ, മൂന്നോ നാലോ ഏറിയാൽ പഫ് എടുത്തിട്ട് അത് കളയും. അങ്ങനെ സിഗരറ്റ് വലിക്കുന്നൊരു ശീലവും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു കാഥികനായിരുന്നു, കഥാപ്രസംഗം നന്നായിട്ട് പറയുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കഥ ഒരു കഥാപ്രസംഗം എനിക്ക് ഏറ്റുമാനൂർ പടിഞ്ഞാറേ നടയിലെ അമ്മൻ കോവിലിലെ ഏതോ ഭരണി മഹോത്സവമൊക്കെ വന്ന സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെ ഇപ്പോഴത്തെ ലോട്ടസ് തിയേറ്ററൊക്കെ ഇരിക്കുന്ന ആ സ്ഥലത്തായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു കഥാപ്രസംഗം വന്നത്. അവിടെ ഒരു വിശാലമായിട്ടൊരു മൈതാനമായിരുന്നു. അവിടെ ഈ കഥാപ്രസംഗം വന്നത് അത് ഇദ്ദേഹം വലിയ ഹാസ്യഭാവനയുടെ ആൾക്കാരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന കഥകൾ എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിലും ആ കഥ എനിക്കൊന്ന് പ്രരോദനം അങ്ങനെ എന്തോ ആയിരുന്നു ആ കഥയുടെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. വലിയ ട്രാജഡി ആയിട്ടുള്ളൊരു കഥയായിരുന്നു അത് അന്ന് അദ്ദേഹം അവരെ അവതരിപ്പിച്ച്. അത് ഓഡിയൻസിൽ കുറേ നിരാശയുണ്ടാക്കി. പൊട്ടിച്ചിരിക്കാൻ വന്നവർക്ക് ഈ കരയുന്ന കഥ കേട്ടിട്ട് അത്ര സൂചിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹം കഥാപ്രസംഗമായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയൊക്കെ ചെയ്തപ്പം തെങ്ങണ ഗോപാലൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ ട്രൂപ്പിലുള്ള വയലിനിസ്റ്റ്, ഇത് ഹാർമോണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ചില കക്ഷികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവരെ ബേസ് ചെയ്തിട്ട് തെങ്ങണയുടെ അഖിലേന്ത്യാ പര്യടനം എന്ന് പറഞ്ഞിട്ട് അന്ന് ജനയുഗം വാരികയിൽ സീരിയലൈസ് ചെയ്തൊരു സാധനം വരുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു അത് വായിച്ചു കഴിഞ്ഞാൽ, തെങ്ങണയുടെ അഖിലേന്ത്യാ പര്യടനം. അങ്ങനെ പുള്ളിയുടെ എല്ലാ ക്യാരക്ടേഴ്സ് തന്നെ പക്കാവട പരും പരമു നായർ, പുറമ്പോക്കിലവറാൻ, ഒഴുക്കത്ത് ശങ്കരദാസ് ശങ്കരദാസ് കുംഭകർണക്കുറുപ്പ്, ഇല്ലിമുളയാശാൻ, പൊക്കത്തിൽ പപ്പനാവൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഒത്തിരി കഥ, ആൾക്കൂട്ടത്തിൽ ഏലിയാമ്മ, വളരെ രസമുള്ള ക്യാരക്ടേഴ്സാണ് പുള്ളിയുടെ എല്ലാം. ഇവരുടെ പേരുകൾ തന്നെ വളരെ സവിശേഷമായിട്ടുള്ള പേരുകളാണ്. ഈ കൂട്ടത്തിലെ ഏറ്റവും അരിമ്പാറ ദേവസ്യ, ഇതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കഥാപാത്രമാണ് മാസപ്പടി മാതുപിള്ള. ഈ മാസപ്പടി മാതുപിള്ള എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഈ വേളൂർ കൃഷ്ണൻകുട്ടിക്ക് വളരെയേറെ ഇഷ്ടമുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ മാസപ്പടി മാതുപിള്ള അദ്ദേഹം ഈ വേളൂർ കൃഷ്ണൻകുട്ടി ആകെയായിട്ട് നൂറ്റൻപതോളം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ അഞ്ചോ ആറോ എണ്ണം മാ Masappadi Mathupillai ex M L A, മാസപ്പടിയുടെ അരക്ഷിതാവസ്ഥ, മാസപ്പ മാസപ്പടിയുടെ വിമോചന യാത്ര, മാസപ്പടി പ്രൊഡക്ഷൻസ്, മാസപ്പടിയുടെ ബെർലിൻ യാത്ര, മാസപ്പടി മെമ്മോറിയൽ, അങ്ങനെ അങ്ങനെ തന്നെ കുറേ ഈ മാസപ്പടി മാതുപിള്ള കഥാപാത്രമാക്കിക്കൊണ്ടുള്ള പുസ്തകങ്ങൾ തന്നെ. അതിൽ മറ്റ് ഈ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. കാരണം കുംഭകർണക്കുറുപ്പ് പോലെയുള്ള അരിമ്പാറ ദേവസ്യ പോലുള്ള ക്യാരക്ടേഴ്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇത് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സിനിമ, ഈ മാസപ്പടി മാതുപിള്ള എന്നുള്ളൊരു സിനിമ വന്നതും ഞങ്ങൾ ഇത്രയേറെ പ്രതീക്ഷിച്ചതും. ഇദ്ദേഹത്തിൻ്റെ ബുക്കുകളുടെ നോവലിനൊക്കെ ഇടുന്ന പേരുകൾ തന്നെ ഭയങ്കര വളരെ രസമുള്ള സാധനമാണ്. ക്ലാരമ്മയുടെ ക്ലാ ഒരു ബുക്കിൻ്റെ ടൈറ്റിൽ, അതുപോലെ ബ്രാ ബ്രാ ബ്രീ ബ്രീ വേറൊരു ബുക്കിൻ്റെ പേരാണ്. അങ്ങനെയുള്ള രസകരമായിട്ടുള്ള ഇട്ടൂലിയോവ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ രസകരമായിട്ടുള്ള പേരുകളൊക്കെയാണ് അദ്ദേഹം ഈ പുസ്തകത്തിനെടുക്കുന്നത്. ഒരു അതിൽ നൂറ്റൻപതോളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ ഇതിങ്ങനെ വായനക്കാരിലെല്ലാം വളരെ താല്പര്യം ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ മാസപ്പടി മാതുപിള്ള എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആ പടം വരുന്നത്. അടൂർ ഭാസിയായിരുന്നു മാസപ്പടി മാതുപിള്ളയായിട്ട് അഭിനയിച്ചത്. ഞങ്ങളെല്ലാം വളരെ താല്പര്യത്തോടു കൂടി നോക്കിയിരുന്ന ഒരു സബ്ജക്റ്റായിരുന്നു ഈ ഒരു സിനിമയായിരുന്നു ഈ മാസപ്പടി മാതുപിള്ള. നിശാഗന്ധി, സ്വരങ്ങൾ സ്വപ്നങ്ങൾ പോലുള്ള പടങ്ങളൊക്കെ എടുത്തുള്ള എ എൻ തമ്പിയാണ്. പിൽക്കാലത്ത് അദ്ദേഹം പാദസരം എന്ന് പറഞ്ഞൊരു പടം കൂടെ എടുത്തിട്ടുണ്ട്. ഈ എ എൻ തമ്പിയാണ് ഈ ഇതിൻ്റെ ഡയറക്ടറായിട്ടിരുന്നത്.
ടി ആൻഡ് എസ് എന്നുള്ള ടി ആൻഡ് എസ് പ്രൊഡക്ഷൻസ് എന്നുള്ള ബാനറിൽ ഒരു സി കെ ഷെറീഫ് എന്ന് പറഞ്ഞ ആളാണ് പടം പ്രൊഡ്യൂസ് ചെയ്തത്. പറഞ്ഞല്ലോ, വളരെ താല്പര്യപൂർവ്വം കാത്തിരുന്ന അടൂർ ഭാസി മാസപ്പടി മാധുപിള്ളയാകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ താൽ ബഹദൂർ, ആലുംമൂടൻ, എസ് പി പിള്ള, പറവൂർ ഭരതൻ, ഇങ്ങനെയുള്ള അന്നത്തെ ഈ കോമഡി ആയിട്ടുള്ള ബന്ധപ്പെട്ട് വരുന്ന എല്ലാവരും പടത്തിൽ അഭിനയിക്കുന്നു. അത് കൂടാതെ ജയഭാരതിയെ പോലുള്ളവരുണ്ട്. അതൊക്കെ കേട്ട് വളരെ താല്പര്യമായിട്ട് പടം കാണാനായിട്ട് ഞങ്ങൾ ചെന്നാണ്. പക്ഷേ അത് ശരിയായില്ല, അത് നിരാശപ്പെടുത്തി. കാരണം ഈ സ്ക്രിപ്റ്റ് പറയുന്ന സാധനം അല്ലെങ്കിൽ എഴുതി വയ്ക്കുന്ന സാധനം, നമ്മൾ വായിക്കുന്ന സാധനം അതുപോലെ ഫലിപ്പിക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക കഴിവ് വേണം. ഇത് വിഷ്വൽ സെൻസോട് കൂടിയിട്ട്, ടെക്നോളജിയുടെ സഹായത്തോടു കൂടി വിഷ്വൽ സെൻസോട് കൂടിയിട്ട് സിനിമ പലർക്കും അറിയാതെ പോകുന്നൊരു കാര്യം. എൻ്റെ പടം ഭയങ്കര കോമഡിയാന്ന് പറയും, ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരും കണ്ടേ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക്. എനിക്ക് അങ്ങനെ പറയാൻ ഇച്ചിരി വിഷമമുണ്ട്, കാരണം ഞാനും വളരെ പ്രതീക്ഷിച്ചിരുന്ന ഒരു പടമാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ നിരാശപ്പെടുത്തിയ കോമഡി എന്ത് കാണിക്കണം, എന്ത് കാണിച്ചാലും ജനം അങ്ങ് ചിരിച്ചോളും എന്നൊക്കെ ഉള്ളൊരു മട്ടിലായിപ്പോയി. സബ്ജക്റ്റ് നന്നായിരുന്നു, പക്ഷേ ഈ എന്താണ് പറയേണ്ട, ഒരു ചായക്കടയിലിരിക്കുന്ന നല്ല പാർട്ടി ഓഫീസിലിരിക്കുന്ന ഒരു ബെഞ്ച്, ഈ ബെഞ്ചിൻ്റെ രണ്ട് സൈഡിലും ഓരോരുത്തർ ഇരിപ്പുണ്ട്. ഒരാൾ എഴുന്നേൽക്കുമ്പം മറ്റേ വശം അങ്ങ് താന്നു പോകുന്നു, അയാൾ മറിഞ്ഞ് വീഴുന്നു. പിന്നെ ഈ തുപ്പൽ കോമ്പോ കോളാമ്പി, തുപ്പാനായിട്ട് ഉപയോഗിക്കുന്ന കോളാമ്പി, ഈ കോളാമ്പി സ്റ്റൂളാണെന്ന് കരുതി അതിൻ്റെ മുകളിൽ കയറി ഇരുന്നേച്ച് തിരിച്ചെഴുന്നേൽക്കുമ്പോൾ കോളാമ്പി പുറകു ഭാഗത്ത് പറ്റി പിടിച്ചിരിക്കുക. എന്നിട്ട് ഇതുമായിട്ട് ഇങ്ങനെ ക്യാമറയ്ക്ക് ചുറ്റും, ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചുറ്റുക, ആൾക്കാർ ചിരിച്ചോണമെന്നുള്ള സങ്കല്പത്തിൽ ഇങ്ങനെയുള്ള. പിന്നെ അതിൻ്റെ അകത്തുള്ള ഈ അന്ന് ഈ ചുമട് താങ്ങി എന്നൊക്കെ പറഞ്ഞ ചില സാധനമുണ്ടല്ലോ, ചുമട് ഇറക്കി വെക്കാനായിട്ടുള്ള അത്തരം ഒരു ബെഞ്ച് പോലത്തെ ഒരു സാധനം, കുറച്ചുകൂടെ ഹൈറ്റ് കാണും. അപ്പോൾ ഇതിൽ ആലുമൂടൻ പോയിട്ട് ഇങ്ങനെ പുറകിൽ കൈകുത്തി ഇങ്ങനെ ചാടി ചുവ ചുവട് താങ്ങിലോട്ട് കയറിയിരിക്കാൻ പോകും. പക്ഷെ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറത്തേക്ക് പുള്ളി പോയി മറിഞ്ഞ് താഴെ വീഴുന്നു. ഇങ്ങനത്തെയൊക്കെയുള്ള ചില കോമഡി രംഗങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ കോമഡി ആ ക്യാരക്ടേഴ്സിനെ മാറ്റിയിട്ട് അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഒരു സിനിമയാകുമ്പോൾ പ്രേമം വേണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ചേർത്തിരിക്കുന്ന കുറേ സീനുകൾ, അതൊക്കെ ആയിട്ടൊരു സുഖമില്ലാത്തൊരവസ്ഥയിലേക്ക് ആ പടം ആയിപ്പോയി. ഇനിയിപ്പോൾ അത് അതിനകത്തെ പാട്ടുകളും ദേവരാജ മാഷാണ് പാട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാല് പേര് ചേർന്ന് പാട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ വയലാർ എഴുതിയ ഒരു പാട്ട്, അയലത്തെ ചിന്നമ്മ അഴകുള്ള ചിന്നമ്മ അരമുഴം നാക്കുള്ള ചിന്നമ്മ, ഒരു പാട്ട് ആൻഡോ പാടിയിട്ടുണ്ട്. ആ പാട്ടൊക്കെയാണ് ഓർമ്മയിരിക്കുന്നത്. പിന്നെ ഒരു പാട്ടുണ്ട്, അതൊരു വടക്കൻ പാട്ട് പാട്ടിൻ്റെ രീതിയിലുള്ളതാണ്. സ്വർണമൊരുക്കിയൊഴിച്ച പോലെ, ഒരു പെണ്ണിനെ കുറിച്ച് പറയുന്നതാണ്. വയനാടൻ ആ പാട്ട് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്, പ്രത്യേകിച്ച് ഈ പടത്തിൻ്റെ ടൈറ്റിൽ മാസപ്പടി എന്നൊക്കെ ആകുമ്പോൾ കുറച്ച് പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കൊരു പേടിയുള്ളത് കാരണം ഞാൻ ആ പാട്ടിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പാട്ട് താല്പര്യമുള്ളവർക്ക് യൂട്യൂബിൽ ആ പാട്ടൊന്ന് വേണമെങ്കിലൊന്ന് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും നിരാശപ്പെടുത്തിയൊരു പടമായിപ്പോയി ഈ മാസപ്പടി മാതുപിള്ള. അടൂർ ഭാസി പോരാ, അടൂർ ഭാസി ഡബിൾ റോളിലാണ് ഈ പടത്തിൽ വന്നിരിക്കുന്നത്. അച്ഛനായിട്ടും മാസപ്പടിയായിട്ടും പുള്ളിയുടെ മകനായിട്ടും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഈ പടത്തിനുണ്ടായിരുന്നു.